ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഈ കണ്ടത്തിൽ cheera നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ cheera cheera നടാൻ പോവുകയാണ്.
ആദ്യം ഒരു കുഴി കുഴിച്ചിട്ടല്ലേ അമ്മേ?
ആ ഈ കുഴി കുഴിച്ചിട്ട് ആദ്യം നമുക്കിതുപോലെ കുഴി കുഴിച്ചിട്ട് ആ കുഴിയിലേക്ക് ഓരോ cheera തൈ ഇങ്ങനെ നട്ട് ചെറുതായിട്ട് നട്ട്
ഗൈസ്, ഇത് ഈ cheera ചീരക്കറി നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ടേ, എല്ലാവരും കയറി ഒന്ന് കാണണേ.
ഇങ്ങനെ നമ്മൾ ഓരോ cheera ഓരോ cheera എടുത്ത് ഇങ്ങനെ കുഴിച്ചു വെക്കുക ചെയ്യുന്നത്.
ഗൈസ്, ഭയങ്കര വെയിലായതുകൊണ്ട് കാണാൻ പറ്റുമൊന്നുമില്ല ഗൈസ്. അപ്പം ഒരു ലെയർ നമ്മൾ നട്ടിട്ടുണ്ട്, പിന്നെ അടുത്ത ലെയർ അങ്ങനെ തന്നെ പോവാം അല്ലേ അമ്മേ?
അമ്മ സംസാരിച്ചു.
ഗൈസ്, ഈ cheera നടുന്ന ആള് ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് ചീരയ്ക്ക്. അപ്പം അമ്മ ഇവിടെ ഇരുന്ന് cheera നടുവാണ് അല്ലേ അമ്മേ?
അതെ.
ഉണ്ട്, രണ്ടാമത്തെ ലെയറും കംപ്ലീറ്റ് ആയി. ഇനി മൂന്നാമത്തെ ലെയറിലോട്ട് പോകാം. വെയിലായതുകൊണ്ടൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല
അപ്പോൾ നമ്മൾ ഇതിൽ അഞ്ച് ലെയർ നട്ടു. ഇനി താഴോട്ട് നടാനുള്ള cheera ഇപ്പം പറിച്ചുകൊണ്ട് വരും.
ഗൈസ്. രണ്ട് ലെയറായിട്ട് കണ്ടോ, ഇതും ഒന്ന് ഇപ്പുറത്തതും. ഇവിടെ ഫുള്ള് വാഴത്തോട്ടമാണ്. വാഴത്തോട്ടം ഇതിൻ്റെ ഇടയ്ക്ക് ജാതിക്ക ഗൈസ് ഉണ്ട്. ഗൈസ്, ഇതുണ്ടോ ജാതിക്ക കാണാൻ അങ്ങ് വരെ ഉണ്ട് ഗൈസ്. ഇത് മറ്റേ നമ്മള് cheera വെള്ളം ഒഴിച്ചില്ലേ ഗൈസ്, ആ അപ്പച്ചൻ ചെയ്ത കൃഷിയാണ് ഫുള്ള്. എല്ലാ കുറേ വാഴകളുണ്ട്. പക്ഷെ അപ്പൊ ഇവിടുന്നാണ് നമ്മൾ ചെറിയ ചീരകൾ പറിക്കുന്നത്. ഗൈസ്, നല്ല കുഞ്ഞു cheera. ഇതാണ് അവിടെ നമ്മൾ നടുന്നത് ഗൈസ്. അപ്പൊ നമ്മൾ നട്ടോണ്ടിരിക്കുവാണ് അല്ലേ അമ്മേ?
അതെ, cheera നട്ടോണ്ടിരിക്കുക.
കുറച്ചുകൂടി ഉണ്ട് ഗൈസ്, കുറച്ചുകൂടി ദൂരോട്ട് അങ്ങ് പോണം.
പത്ത് അഞ്ഞൂറും കൂടി നടണം.
ഉം ഇപ്പുറത്തെ ലെയറും അപ്പുറത്തെ ലെയറും കൂട്ടിയാ കേട്ടോ.
ആ എല്ലാം നടണം. അഞ്ഞൂറ് cheera നടണം.
നമ്മളാ കണ്ടെത്തിയാണ് നമ്മൾ cheera മറ്റേ cheera തൈകൾ പറിച്ചത്.
cheera നട്ടാൽ പോരാ, ഒരു ദിവസം നാല് നേരം വെള്ളം ഒഴിക്കണം, എന്നാലേ അത് ചുവട് പിടിക്കത്തുള്ളൂ.
ഈ അപ്പച്ചാണ് ഗൈസ് ഇവിടെ എല്ലാം ഈ വാഴയും എല്ലാം നട്ടത്.
ആദ്യത്തെ ലെയർ നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത
ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാമത്തെ ആറാമത്തെ
ആ
ആ ഗൈസ്, ഇവിടെ എല്ലാം ലെയറുണ്ട്.
അതെല്ലാം നട്ടു.
ഇനി അപ്പുറത്തെ നമുക്ക് അപ്പുറത്തെ ലെയർ നമുക്ക് അങ്ങനെ തന്നെ നടാം.
ആ ഒറ്റ ഒരു ലെയറും കൂടെ ഉള്ളൂ. ആ ഒറ്റ ഒരു ലെയറും കൂടെ ഉള്ളൂ. അത് നടുമ്പോൾ ഇന്ന് ഇന്നത്തെ ചീര നടിയിൽ തീരും.
ഗൈസ്, നമ്മൾ ഈ കുറച്ചു മുമ്പേ നട്ട ചീരയ്ക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. എന്നാത്തിനാ ഈ വെള്ളം ഒഴിക്കുന്ന ചീരയ്ക്ക് നട്ടിട്ട്?
പേര് മണ്ണിൽ പിടിക്കാൻ
വേര് മണ്ണി പിടിക്കാനോ? ആ
ചൂടിന് നിൽക്കുകയല്ല.
ആ ചൂട് നിൽക്കത്തില്ലല്ലേ.
ഇവിടെ ഈ കണ്ടത്തിൽ തടം വെട്ടി പാകിയിരിക്കുന്ന ചീരരി പാകി കിളുത്ത തൈയാണ് നമ്മൾ പറിച്ച് അവിടെ കണ്ടം വെട്ടി അതിനകത്ത് നട്ടുപിടിപ്പിക്കുന്നത്.
ഇതുണ്ടോ ഗൈസ്, ചീര ഇവിടെയൊക്കെ നട്ടതാണ്, വലിയതായി വരുന്നുണ്ട് ഗൈസ്. നല്ല കുറേ ചീരയുണ്ട് ഗൈസ് ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്. വാഴത്തോട്ടമാണ് ഗൈസ് ഫുള്ളും. അങ്ങോട്ട് ഇഷ്ടം പോലെ വാഴത്തോട്ടമാണ്.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്തിൽ നിന്നും പറിച്ചുകൊണ്ട് വന്ന ചീര അവിടെ ചീര നടാനായിട്ട്
നമ്മൾ കുറച്ചു മുമ്പേ നിറഞ്ഞ അപ്പുറത്തെ ലെയർ നമ്മൾ നടാൻ പോവാണ്.
ആ
അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പോൾ നമ്മളിത് ഓരോ ഓരോ എണ്ണം വെച്ചാണ് നടുന്നത് കേട്ടോ.
ആ
രണ്ടെണ്ണം വെച്ച് തീരെ ചെറിയ തൈ കിട്ടിയാൽ അത് രണ്ടെണ്ണം വെക്കണം. മുഴുത്ത തൈയൊക്കെ ഒരെണ്ണം വെച്ച് വെച്ചാൽ.
ഒരെണ്ണം അല്ലേ?
അപ്പം നമ്മൾ ചീര നട്ടുകൊണ്ടിരിക്കുക. ഏകദേശം നട്ട് തീരാറായി. ചീര പൂർണ്ണമായിട്ടും എല്ലാ കണ്ടത്തിലും നട്ടിരിക്കുന്നു. അതിന് വെള്ളം ഒഴിക്കുക വാടിപ്പോകാതെ.
അച്ഛൻ്റെ പടം വേണ്ടേ?
അത് കിളച്ച് കണ്ടമൊക്കെ ആക്കണം. ചുമ്മാ കിടക്കും.
ഇത് രാജാവിന്റെ.
അപ്പൊ നമ്മളെല്ലാ ചീരയ്ക്കും വെള്ളം ഒഴിച്ചിട്ടുണ്ട്
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഗൈസ്. നമ്മളിപ്പം വാഴയുടെ അടിയിലത്തെ ഈ കാട് അമ്മ പറിക്കാൻ പോവാണ് അല്ലേ അമ്മേ?
ആ അപ്പം നമുക്ക് വാഴയുടെ കാട്, വാഴയുടെ ചുവട്ടിലത്തെ കാട് പറിച്ച് വളമിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പറിക്കുന്നത്.
ആ പറിച്ചു.
നല്ലതുപോലെ ഇത് പറിച്ച് തെളിച്ച് മാറ്റിയിട്ട് വേണം കിളച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ വളമിടാൻ. അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കാട് പറിക്കുക.
വട്ടത്തിലുള്ള കാട് മൊത്തം പറിച്ചു മാറ്റണം. പറിച്ചു മാറ്റിയതിന് ശേഷം വേണം നമുക്ക് വളമിടാം. ഇതെല്ലാം വാരി മാറ്റണം. ഇത് നമ്മൾ പറിച്ചു മാറ്റി വളമിട്ട് കഴിഞ്ഞാലും ഒരു മുപ്പത് ദിവസത്തിനകം ഇതുപോലെ കാട് കിളുക്കും. വീണ്ടും അത് പറിക്കണം.
ഇവിടെ തന്നെ ഈ പയർ ഇതുണ്ട്, പയർ നട്ടിട്ടുണ്ട്. അപ്പം ചവിട്ടുമ്പോഴേ സൂക്ഷിച്ച് ചവിട്ടണം, ഇല്ലെങ്കിൽ പയർ കിടക്കാൻ.
പയറുണ്ട്, പയർ കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ വാഴയ്ക്കിടെ cheera നട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാറി നമ്മൾ പയറ് നട്ടിട്ടുണ്ട്. ആ പയറ് തടം വെട്ടി നട്ടതേ ഉള്ളൂ.
അതെ,
ഏതാനും സ്ഥലത്തൊക്കെ മുളയ്ക്കാൻ തുടങ്ങി. ബാക്കിയൊന്നും മുളയ്ക്കാൻ മുളയ്ക്കാറായില്ല.
അങ്ങേറ്റത്തൊക്കെയാണ് cheera കാണാൻ.
ഏത്തവാഴയാണ് ഇത്. ഏത്തവാഴ കൃഷിയുടെ ഇവിടെ ചവിട്ടി ഏത്തവാഴയുടെ കാട് പറിക്കുക വിത്തിന്റെ തൈര്.
ഏത്തവാഴ കൃഷി ഏകദേശം തീരാനായില്ലേ അമ്മേ? ഏകദേശം തീരാനായില്ലേ?
ഏകദേശം ഒരെണ്ണത്തിൻ്റെ ചൂടുവശം തീരാറായി. എന്നാലും പൂർണ്ണമായിട്ടും നല്ലപോലെ പറിക്കണം.
ആ, ഇതൊക്കെ പശുവിന് കൊടുക്കുമായിരിക്കുമല്ലേ?
ആ ഇത് ഇപ്പോഴേ പശുവിന് കൊടുക്കുന്ന പുല്ലാ. പക്ഷെങ്കിൽ അപ്പടി മണ്ണായിപ്പോ.
ആ,
അത് കാരണം അത് കഴുകിയാലേ കൊടുക്കാൻ പറ്റൂ.
പക്ഷേ ഈ സകലൂടെ ഉള്ളൂ. കുറേ പുല്ലുണ്ടായിരുന്നു ഗൈസ്, ഇപ്പം വന്നു വന്ന് ഒന്നുമില്ലാതെ അല്ലേ അമ്മേ?
പറിച്ചിങ്ങനെ ഇന്നപോലെ ക്ലീൻ ചെയ്ത് മാറ്റണം. ചൂടെ പറിക്കണം. വരാത്ത വലിച്ചാ വരാത്ത പുല്ലാണ് ഈ അരുവാറ്റുണ്ടിന് കുത്തിപ്പറിച്ച് കളയുന്നത്.
അപ്പം ഗൈസ് നമ്മള്
പല ദിവസങ്ങളിലായിട്ട് പറിച്ചു മാറ്റിയതാ ബാക്കിയുള്ള വാഴയുടെ എല്ലാം ചുവട്ടിലത്തെ.
ഗൈസ് നമ്മളെല്ലാം വൃത്തിയായിട്ടുണ്ട്. നമ്മള് ഇനി വാഴയ്ക്ക് മറ്റേ ഇതൊക്കെ മറ്റേ വളങ്ങൾ ഇട്ടാൽ മതി അല്ലേ അമ്മേ?
ആ ഇനി പിന്നെ വളമിടണം. ഇത് മുന്നൂറ് മൂട് vazha വിത്തുണ്ട്. ഇത് മൊത്തം ഏത്ത vazha വിത്ത് കിളുത്തി പരുവായി. അതപ്പം പല ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ ചുവട്ടിലത്തെ കുറേശ്ശെ കുറേശ്ശെ കാട് പറിച്ച് നീക്കം ചെയ്ത് ഇനി ഒരു ആറേഴ് മൂട് വാഴയുടെ, ഇനി ഇതല്ലാതെ ഒരു എട്ട് മൂട് വാഴയുടെയും കൂടെ ഉള്ളൂ കാട് പറിക്കാൻ. ബാക്കി കാട് മുഴുവനും പല ദിവസങ്ങളിലായിട്ട് പറിച്ച് മാറ്റം ചെയ്ത് ഇനി ഇന്നും കൊണ്ട് ഇത് തീരും. ഇന്നും കൊണ്ട് ഇത് തീർന്നു കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇതിന് വളമിടാൻ തുടങ്ങും.
ഇതുണ്ട് ഒന്നാമത്തെ ഇതാ ഗൈസ്, ഇതുണ്ട് മറ്റേ നമ്മൾ കാട് വളർന്നിരിക്കുകയാണ്. ഇതിൻ്റെയും ഇതിൻ്റെയും ഇതിൻ്റെ ഇതിൻ്റെ കുറേ എണ്ണം ഉണ്ട് ഗൈസ്. അതിൻ്റെ എല്ലാം കാട് പറിക്കണം, എന്നാലേ നമുക്ക് വളമിടാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു നല്ല കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം.
Please, bye.